ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് എക്സിറ്റ് പെർമിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് ജൂലൈ 1, 2025 മുതൽ Kuwait ഇൽ നിന്നും 18-ാം നമ്പർ വിസയിലുള്ള എല്ലാവരും നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ Kuwait ഇൽ നിന്നും എക്സിറ്റ് ആകുമ്പോൾ എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അത് എടുക്കുന്നത് എങ്ങനെ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ എക്സിറ്റ് പെർമിറ്റ് എടുക്കുന്ന ശരിയായ രീതി എങ്ങനെയെന്ന് നമുക്ക് ഈ വീഡിയോ വഴി നോക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇനി ബൈ റോഡ് വഴി സൗദിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എക്സിറ്റ് പെർമിറ്റ് വേണോ, അതുപോലെ തന്നെ വിസ ക്യാൻസൽ ചെയ്തിട്ട് ഇവിടുന്ന് പോകുമ്പോൾ എക്സിറ്റ് പെർമിറ്റ് വേണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ബൈ റോഡ് വഴി പോകുമ്പോഴും എങ്ങനെ പോകുമ്പോഴും എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാണ്, അത് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നാട്ടിൽ പോകുന്നതിൻ്റെ എത്ര ദിവസം മുമ്പാണ് ഈ ഒരു എക്സിറ്റ് പെർമിറ്റിന് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വരുന്ന ഡേറ്റ് കൊടുക്കണോ എന്നൊക്കെ കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യുമ്പോൾ 2 ഡേറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒന്ന് നമ്മൾ ആ ചെയ്യുന്ന അന്നത്തെ ഒരു ഡേറ്റും അല്ലെങ്കിൽ അതിൽ മാറ്റിയിട്ടും കൊടുക്കുക. 7 ദിവസം ഗ്യാപ്പുള്ള ഡേറ്റ്, അതായത് 7 ദിവസം മുമ്പ് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ആ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി പോകണം. തിരിച്ചു വരുന്ന ഡേറ്റ് അതിൽ കൊടുക്കേണ്ടതില്ല. അത് നമുക്ക് നമ്മളെ പഴയതുപോലെ തന്നെയാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അതായത് 6 മാസത്തിൻ്റെ ഉള്ളിൽ വന്നാൽ മതി. ഇനി ഏത് വിസക്കാരാണെങ്കിലും 6 മാസത്തിൻ്റെ ഉള്ളിൽ Kuwait ഇലേക്ക് ഇറങ്ങിയാൽ മതി. 20-ാം നമ്പർ വിസക്കാർക്ക് ഇല്ല, നിലവിലുള്ളത് 18-ാം നമ്പർ വിസക്കാർക്ക് മാത്രമാണ്. പിന്നെ 17-ാം നമ്പർ മിനിസ്ട്രി വിസക്കാർക്ക് ഇതൊക്കെ മുമ്പേ ഉള്ളതാണ്. സഹേൽ വഴിയാണ് നമുക്ക് എക്സിറ്റ് പെർമിറ്റ് എടുക്കേണ്ടത്. ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു ഇംഗ്ലീഷിൽ എടുക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നിലവിൽ ആ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടുന്നുള്ളത് അറബിയിലാണ്. അപ്പോൾ നമുക്ക് സഹേൽ അറബിയിലേക്ക് മാറ്റിയിട്ട് എങ്ങനെയെന്ന് ഏത് സാധാരണക്കാരനും എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ആദ്യം സഹൽ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സഹൽ ആപ്പ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെയുള്ളൊരു പേജായിരിക്കും വരുന്നത്. അപ്പോൾ ഏറ്റവും മുകളിൽ ഇടത് സൈഡിൽ ഈ കാണുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് അറബിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഏറ്റവും താഴെ കണ്ടല്ലോ അറബി, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമ്മുടെ സഹേൽ അറബിയിലേക്ക് മാറി. അതിൻ്റെ ശേഷം നമ്മളതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ വലത്ത് നിന്നും ഇടത്തോട്ട് രണ്ടാമത്തെ ഓപ്ഷനിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം മാൻപവർ അതോറിറ്റിയുടെ ലോഗോ ഉള്ള ഒരു ഓപ്ഷൻ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിൽ നിന്നും താഴോട്ട് അഞ്ചാമത്തെ ഓപ്ഷൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ കാണുന്ന ഫസ്റ്റ് കാണുന്ന ഓപ്ഷനിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ 2 ഡേറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് 7 ദിവസം ഗ്യാപ്പിൽ 2 ഡേറ്റ് അതിൽ കൊടുക്കാം.
അപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് 12 ഡേറ്റ് ആണെങ്കിൽ മുമ്പോട്ട് 7 ദിവസമുള്ള ഒരു ഡേറ്റ് അതിൻ്റെ താഴെയുമായിട്ട് കൊടുത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ, ഓക്കെ അടിച്ച് കഴിഞ്ഞെങ്കിൽ നമ്മുടെ കമ്പനിയുടെ സഹേൽ ആപ്പിലേക്ക് നമ്മുടെ റിക്വസ്റ്റ് പോകും. കമ്പനിയാണ് പിന്നീട് അത് നമുക്ക് അപ്രൂവൽ ചെയ്ത് തരേണ്ടത്. അപ്പോൾ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ സഹേലിലേക്ക് ഇതേപോലെ നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് അപ്രൂവലായിട്ടുള്ള എക്സിറ്റ് പേപ്പർ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ എയർപോർട്ടിൽ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, 20-ാം നമ്പർ വിസക്കാർക്കുണ്ടോ, 20-ാം നമ്പർ വിസക്കാർക്കുണ്ടോ എന്ന്. 20-ാം നമ്പർ വിസക്കാർക്ക് ഈ ഒരു നിയമം ഇല്ല. ഇതിപ്പോൾ നിലവിലുള്ളത് 18-ാം നമ്പർ വിസക്കാർക്ക് മാത്രമാണ്. 18-ാം നമ്പർ വിസക്കാർ Kuwait ഇൽ നിന്നും ഇനി നാട്ടിലേക്കായെങ്കിലും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്കായെങ്കിലും Kuwait ഇൽ നിന്നും എക്സിറ്റ് ആകുമ്പോൾ ഈ ഒരു എക്സിറ്റ് പേപ്പർ നമ്മളവിടെ കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന ഡേറ്റ് ഇതിൽ കൊടുക്കേണ്ടതില്ല. അത് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും.
അറബി അറിയാത്ത ആൾക്കാർക്കും വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയും നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ടൈപ്പ് സെന്ററിൽ പോയാൽ മതി. ക്യൂ പോയിന്റ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ക്യൂ പോയിന്റിൽ അബ്ബാസിയയിൽ ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ കൈത്താനിൽ പുതുതായി ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മംഗഫിലുണ്ട്, അതുപോലെ തന്നെ സാൽമിയ കത്ത 10, 12, ഹവല്ലി, അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തെങ്കിൽ ക്യൂ പോയിന്റ് ബ്രാഞ്ച് സെർച്ച് ചെയ്തെങ്കിൽ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.